ഇന്നലെ ഹൈദരാബാദിനടുത്തായിരുന്നു കേട്ടോ സ്റ്റേ. ഹൈദരാബാദ് അവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിക്കുകയാണ്. കുറച്ച് വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഏഴ് മണിയായി, അല്ലെങ്കിൽ കുറച്ചുകൂടെ രാവിലെ തിരിച്ചാണ് കേട്ടോ. എന്തായാലും ഇന്നുകൊണ്ട് നമ്മളവിടെ എത്തത്തില്ല, ഇന്നൊരു സ്റ്റേ കൂടി വേണം. അത് കഴിഞ്ഞിട്ട് നാളെ നമ്മളവിടെ എത്തത്തുള്ളൂ. വേണമെങ്കിൽ എത്തിക്കാം, പക്ഷേ രാത്രി ഈ ട്രക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് റോഡ് ഫുൾ ബ്ലോക്ക് ആയിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ, രാത്രിയായ അവരുടെ ലോകമാണ്. പിന്നെ നമുക്കതിൻ്റെ ഇടയിൽ കയറി നമ്മൾ ഈ പോകുന്ന ഒരു രീതിയിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല, ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് പിന്നെ നമ്മളൊരു ഏഴെട്ട് മണിയാകുമ്പോൾ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് അടുത്ത ദിവസം മാത്രമായിരിക്കും നമ്മളവിടെ എത്തുന്നത്. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം തൊട്ട് താഴെ തന്നെ ഒരു കുഞ്ഞു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് ചായ എല്ലാം കുടിച്ചിട്ട് പോകാൻ കരുതി. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് വേറെ ചായ കുടിക്കാനായിട്ട് നിർത്തണ്ടല്ലോ. അങ്ങനെ ചായ കുടിക്കാനായിട്ട് അവിടെ കയറി. ഞാനൊരു ബ്ലാക്ക് കോഫി വിത്തൗട്ട് പറഞ്ഞു, ഏട്ടനൊരു ചായയും പറഞ്ഞു. അപ്പോൾ രാവിലെ അവിടെയൊക്കെ അവിടെ എനിക്കൊന്ന് കുറച്ച് തിരക്കുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കരുത്. ദോശ ഉണ്ടോയെന്ന് അറിയില്ല, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ചമ്മന്തിയൊക്കെ ഇങ്ങനെ കടുക് പൊട്ടിച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഏഴ് മണിയായില്ലേ, എട്ട് മണിയൊക്കെ ആകുമ്പോൾ ആൾക്കാരിങ്ങനെ കഴിക്കാനൊക്കെ വരുമല്ലോ. അതിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ റൂം കിട്ടാണ്ട് ആകെ വലങ്ങി പോയി. ശരിക്കും നമ്മൾ എന്താ കൊർണൂൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് റൂം നോക്കിയത് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഹോട്ടലുകളിലും ഫുൾ ബുക്കിംഗ്, റൂം ഫുള്ളായിരുന്നു. എല്ലാ ഹോട്ടലും ഒരുമിച്ച് റൂം ഫുള്ളായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾക്ക് അബദ്ധം പറ്റിയത്. പിന്നെ ഞങ്ങളിങ്ങനെ ഹൈവേ കയറി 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 ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ റൂംസ് ഒന്നും അവൈല റൂംസ് അല്ല ഹോട്ടൽസ് ഒന്നും അവൈലബിൾ അല്ല. ചിലപ്പോഴൊക്കെ നിറയെ ഇങ്ങനെ ഹോട്ടൽസ് രണ്ട് സൈഡിലും ഈ ഹൈവേയിലുണ്ടാവും. പക്ഷേ നമ്മുടെ ആവശ്യത്തിന് നോക്കിയപ്പോൾ ഒരെണ്ണം കൂടി കാണുന്നില്ല. അങ്ങനെയാണ് പോയി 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 പത്ത് മണിയായപ്പോൾ നമ്മൾ ആ ഹോട്ടലിൻ്റെ അവിടെ എത്തിയത്. പക്ഷെ അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരുന്നു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ആ ഒരു രാത്രി കിടക്കാൻ ധാരാളമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു രാത്രി അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് അടുത്ത ദിവസത്തേക്ക് പോകുന്നത്. അപ്പം അടുത്ത ദിവസവും ഇതുപോലെ റൂം കിട്ടാതെ വരുമെന്നറിയില്ല. നമ്മൾ പോകുന്ന വഴിക്ക് നിറയെ സൈഡിലുണ്ടാവും. ആ ഒരു ഒരു ഇതിലാണ് നമ്മൾ എവിടെയാണ് എത്തുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എത്തുന്ന അനുസരിച്ച് റൂം എടുക്കാം എന്നുള്ള രീതിയിൽ പോകുമ്പോഴാണ് ഈ ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ചെയ്യത്തില്ല. പിന്നെ ചിലപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ചെയ്താൽ നല്ല റൂം തന്നെ കിട്ടണമെന്നും ഇല്ല. ഭയങ്കര ഇതായിട്ടൊക്കെ കാണിച്ചിരിക്കും, പക്ഷെ നമ്മൾ റൂം നേരിട്ട് കാണുമ്പോൾ ഭയങ്കര മോശം ആ റൂമായിരിക്കും. ഞാനിത് കാറിലിരുന്നാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. ഞങ്ങൾ ഈ കയറിയ റോഡ് ഭയങ്കര മോശം റോഡ്. അപ്പോൾ ഇപ്പോഴെങ്കിലും ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിപ്പോഴും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ റോഡ് കയറിയപ്പോൾ തന്നെ ഞാൻ എന്തായാലും വോയിസ് ഓവർ ചെയ്തിടാന്ന് കരുതിയത്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങി നിന്ന് പതിയെ വോയിസ് ഓവറൊക്കെ ചെയ്തിട്ട് വരാമെന്ന് കരുതിയാൽ വോയിസ് ഓവർ ചെയ്ത് ആ വീഡിയോ ഡൗൺലോഡായി അത് അപ്ലോഡായൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം നമുക്ക് വെറുതെ വേസ്റ്റ് ആവും. നമുക്ക് പർപ്പസ് എന്ന് പറയുന്നത് രണ്ടും ഉണ്ട്, വീഡിയോയും ചെയ്യണം, നമുക്ക് സ്ഥലത്ത് സമയത്തിന് എത്തുകയും വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാം കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ കാര്യങ്ങളെല്ലാം കറക്റ്റ് കറക്റ്റ് നടക്കത്തുള്ളൂ. എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ തിരിച്ചെത്തണം, കാരണം വേദ എത്ര ദിവസം നിൽക്കും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. വേറെയും പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും വേഗം വീട്ടിലെത്താൻ പറ്റുമോ അത്രയും വേഗം എത്തണം. അതുകൊണ്ടാണ് മാക്സിമം എത്രയും പോകാൻ പറ്റുമോ അത്രയും പോകുന്നത്. ഇന്നലെ തന്നെ ഏട്ടൻ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം അടുപ്പിച്ച് ഓടിച്ചിട്ടുണ്ടായിരുന്നു ഒറ്റ സ്ട്രെച്ചിന്. അതായത് മൂന്ന് മണിക്ക് വണ്ടി എടുത്തത് ഹൈദരാബാദിൽ വന്നിട്ടാണ്. പിന്നെ ഇടയ്ക്ക് ചായ കുടിക്കാനും കഴിക്കാനൊക്കെ നിർത്തിയെന്നല്ലാതെ വണ്ടിക്കൊരു റെസ്റ്റും നമുക്കൊരു റെസ്റ്റും കിട്ടിയത് ആ വൈകുന്നേരം ആ നിർത്തിയപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം എത്രയും പെട്ടെന്ന് എത്തി പോയിട്ട് വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പോയിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ അടുത്ത ഹൈദരാബാദ് എത്താറായിട്ടേ ഉള്ളൂ. ഹൈദരാബാദിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഹൈദരാബാദിൽ നമ്മുടെ നെഹ്റു റിംഗ് റോഡ് അതൊരു അറുപത് കിലോമീറ്ററോളം ഉണ്ട്. ആ റോഡിൽ കയറിയാൽ പിന്നെ ഫുഡൊന്നും ഉണ്ടാവില്ല. ആ റോഡ് തീരുന്നത് വരെ ഒരു മനുഷ്യ കുഞ്ഞും ഉണ്ടാവില്ല. ഭയങ്കര നല്ല റോഡാണ്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ കഴിഞ്ഞ നോർത്തിലൊക്കെ പോയപ്പോൾ ഞാൻ ആ റോഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര സൂപ്പർ റോഡാണ്. അതിൽ അവിടെ എങ്ങും വണ്ടിക്ക് നിർത്താനും പറ്റത്തില്ല, ആരും ഉണ്ടാവത്തുമില്ല, ഫുഡോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ എന്തായാലും ആ റോഡ് കയറുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കയറാൻ പോവാന്ന് കരുതി. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ആ ഒരു വേറൊരു റിംഗ് റോഡ് കയറുന്നതിന് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു അന്നപൂർണ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ പ്യുവർ വെജായിരുന്നു. അവിടെ കയറി കയറിയപ്പോൾ അവിടെ പൊടി ഇഡ്ഡലി, ബട്ടൺ ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞ് വലിയൊരു മെനു ഒക്കെ കൊണ്ടു തന്നു. ആ മെനുവിലുള്ള ഒരു സാധനവും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ ഈ മെനുവിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ, ഉള്ള സാധനം പറഞ്ഞാൽ പോരെ. അപ്പോൾ ഇഡ്ഡലി, പൂരി, പൊങ്കലൊക്കെയാണുള്ളത്. ഞാനൊരു പൊങ്കൽ പറഞ്ഞു, ഏട്ടാ ഇഡ്ഡലി പറഞ്ഞു. അപ്പോൾ അതിൽ കേസരി കൊടുത്തേക്കണുണ്ടോ. അപ്പോൾ ഞാനൊരു കേസരി ഓർഡർ ചെയ്തു. പൊങ്കൽ കൊള്ളായിരുന്നു. പൊങ്കലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. എനിക്കിഷ്ടമാണ്. പക്ഷേ അതിൻ്റെ കൂടെ കിട്ടിയ ചട്നി എനിക്കിഷ്ടമായില്ല. ആ ചട്നിയുടെ ഉണ്ടെങ്കിലേ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇഡ്ഡലി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. കേസരി കൊള്ളത്തില്ലായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ എന്ത് ടേസ്റ്റുള്ള കേസരി, ഞാനുണ്ടാക്കുമല്ലോ ഇതിലും നല്ല കേസരി. കൊള്ളത്തില്ലായിരുന്നു. കൊള്ളാം, മധുരമൊന്നും അധികം ഉണ്ടായിരുന്നില്ല. കേസരി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്വീറ്റായിട്ടൊക്കെ ഇരിക്കണ്ടേ, ഇത് അത്രയും സ്വീറ്റ്നെസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു നെയ്യുടെ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. റവ കുറച്ച് പഞ്ചസാരയിൽ കുറുക്കി കൊണ്ടുവന്ന ആ ഒരു ടേസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് ഇത്രയും വാങ്ങി ഭക്ഷണമെല്ലാം കഴിച്ചു. എന്നിട്ട് ഇന്ന് രാവിലെ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ഞാൻ റൂമിൽ വൈഫൈ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കരുതി പോകുന്ന വഴിക്ക് അപ്ലോഡ് ചെയ്ത് പോവാം, വെറുതെ ഇനി ആ അപ്ലോഡിങ് ടൈം കൂടെ കളയണ്ടെന്ന് കരുതിയിട്ട് റൂമിൽ നിന്ന് അപ്ലോഡ് ചെയ്യാണ്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോഴേക്കും ഒരു സ്ഥലത്തും റേഞ്ചില്ല, വീഡിയോ അപ്ലോഡ് ആവുന്നതേ ഇല്ല. അപ്പോൾ ഹോട്ടലിൻ്റെ അവിടെ ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം റേഞ്ച് കാണിച്ചു. അങ്ങനെ ആ വീഡിയോയും ഓൺ ചെയ്ത് ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. പക്ഷെ അത് അപ്ലോഡ് ആവുന്നില്ല, റേഞ്ച് മാത്രമേ ഉള്ളൂ, വീഡിയോ അപ്ലോഡ് ആവുന്നില്ല. പുറത്തിറങ്ങിയപ്പോൾ കുറച്ചുകൂടെ റേഞ്ച് കാണിച്ചു. വീണ്ടും കുറേ സമയം അവിടെ നിന്നു. അവിടെ നിന്നപ്പോഴും അപ്ലോഡ് ആവുന്നില്ല. ഈ നിന്ന സമയം മതിയായിരുന്നു റൂമിൽ നിന്ന് അപ്ലോഡ് ചെയ്തിട്ട് പെട്ടെന്ന് വരായിരുന്നു. നല്ല ഹൈ സ്പീഡ് വൈഫൈ ആയിരുന്നു. മണ്ടത്തര കാണിച്ചത്. കുറച്ച് സമയം ലാഭിക്കാൻ നോക്കിയത് ഇരട്ടി സമയം നഷ്ടമായിട്ട് വന്നു. നല്ലതുപോലെ വോയിസ് വൃത്തികേടായിട്ടുണ്ടല്ലേ, കാരണം റോഡ് അത്രയും മോശം റോഡാട്ടോ. അതുകൊണ്ടാണ് ചാടി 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 പോകുമ്പോൾ എൻ്റെ വോയിസിലും ആ ഒരു വേരിയേഷൻ വരുന്നത്. അങ്ങനെ അവിടെ നിന്ന് അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ട് ഒരു തരത്തിലും അത് അപ്ലോഡ് ആവുന്നില്ല. അങ്ങനെ ആകെ വിഷമത്തിലാണ് ഞാൻ. അപ്പോഴേക്കും വലിയൊരു ടവർ ഉണ്ട് കേട്ടോ. അവിടെ വന്നപ്പോൾ ഫുൾ റേഞ്ച് കാണിക്കുന്നു. അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അവിടെ നിർത്തിയിട്ട് കേട്ടോ. ഈ സമയം മതിയായിരുന്നു, ഇത്ര ഇതിൻ്റെ പകുതിയുടെ പകുതി സമയം മതിയായിരുന്നു റൂമിൽ നിന്ന് അപ്ലോഡ് ചെയ്തിട്ട് വരാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തു. ഇപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം, ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യണം, എല്ലാം കൂടി ആയപ്പോൾ കുറേ സമയമായി കേട്ടോ.
ഈ വോഡഫോൺ ഇങ്ങോട്ടൊക്കെ ഭയങ്കര മോശമാണ്, ഒട്ടും റേഞ്ച് ഉണ്ടാവില്ല. ജിയോ എല്ലായിടത്തും റേഞ്ച് ഉണ്ട്, പക്ഷേ ഇവിടെ വോഡഫോണൊക്കെ ഭയങ്കര ദാരിദ്ര്യമാണ് കേട്ടോ. കഴിഞ്ഞതിന് പോയപ്പോഴേ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പോർട്ട് ചെയ്യാൻ നോക്കിയിട്ട് അത് നടന്നില്ല. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് അപ്ലോഡിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്ലോഡിങ് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, പതിയെ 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 ആവുന്നത് കൊണ്ട് പതിയെ പിന്നെ അവിടെ നിന്ന് എടുത്തിട്ട് പോകുന്ന വഴിക്ക് ആവട്ടെ. പിന്നെ രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വെച്ചു, പതിനൊന്ന് മണിക്കല്ലേ അപ്ലോഡ് ആവുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, പതിയെ വേറെ എവിടെയെങ്കിലും ചെന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പകുതി അപ്ലോഡ് ചെയ്തിട്ട് വീണ്ടും യാത്ര തിരിച്ചു. നമ്മൾ നെഹ്റു റിംഗ് റോഡിലേക്ക് കയറുകയാണ്. പക്ഷേ ഈ റോഡ് അറുപത് കിലോമീറ്ററോളം നമുക്ക് ഈ റോഡ് ഉണ്ടെങ്കിലും പെട്ടെന്ന് എത്തും കേട്ടോ. അധിക സമയം എടുക്കത്തില്ല, കാരണം റോഡ് അങ്ങനത്തെ റോഡാണ്. നല്ല നല്ല ഫാസ്റ്റായിട്ട് പറപ്പിച്ച് നമുക്ക് വണ്ടിയിൽ എത്ര മാക്സിമം സ്പീഡുണ്ടോ അത്രയും മാക്സിമം സ്പീഡിൽ നമുക്ക് ഈ റോഡിൽ കയറിയാൽ പോകാൻ പറ്റും. അതുകൊണ്ട് അറുപത് കിലോമീറ്റർ എന്ന് പറയുന്നത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ എത്തും. ഈ നെഹ്റു ഔട്ടർ റിംഗ് റോഡ് എന്ന് പറയുന്നത് കുറേ ദൂരമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അറുപത് കിലോമീറ്റർ ചെന്ന ശേഷം നമ്മൾ സർവീസ് റോഡ് വഴി ഇറങ്ങി എക്സിറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അറുപത് കിലോമീറ്ററേ ഉള്ളൂ. ബാക്കി നല്ല ദൂരം ഈ റോഡുണ്ട്. എത്രത്തോളം പോകുമെന്ന് അറിയില്ല. ഞങ്ങൾ ആദ്യം റാമോജി റാവിൽ പോയപ്പോഴാണ് ആ റോഡ് കയറുന്നത്. അത് കുറച്ച് ദൂരം പോയി. അത് കഴിഞ്ഞ് മാക്സിമം ദൂരം വന്നിട്ടുള്ളത് ഈ നമ്മുടെ നാഗ്പൂർ തിരിഞ്ഞ് വരുന്ന റോഡ് കാണിച്ചിരിക്കും, ആ റോഡ് എക്സിറ്റ് ആണ് വന്നിട്ടുള്ളത്. മാക്സിമം അറുപത് കിലോമീറ്ററാണ് നമ്മൾ ആ റോഡ് സഞ്ചരിച്ചിട്ടുള്ളത്. ആ റോഡ് നേരെ എവിടെ പോകുമെന്ന് അറിയത്തില്ല, മുംബൈ റോഡൊക്കെ അതിലാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ആ റോഡ് കുറേ ആ റോഡ് കുറേ ദൂരം സഞ്ചരിച്ചു. ഇതാണ് ഒരു ഹൈദരാബാദിൻ്റെ ബ്യൂട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നിറയെ ഫ്ലാറ്റും ബിൽഡിങ്ങും കുറേ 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 കുറേ. അത് വീഡിയോയിൽ അത്രയും ഭംഗിക്ക് കിട്ടിയില്ല. നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് ഫുൾ ചെളി പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. രാവിലെ വാഷ് ചെയ്തെങ്കിലും അത് ക്ലീൻ ആയിട്ടില്ല. അപ്പോൾ അതിൽ കൂടെ കാണുമ്പോൾ അത്രയും ഭംഗിയുണ്ടാവില്ല, നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു ഹൈടെക് സിറ്റി നമ്മളെ കണ്ണിൽ കാണുമ്പോൾ ഉള്ളൊരു ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. എനിക്ക് പെട്ടെന്ന് അല്ലു അർജുനൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഹൈദരാബാദ് എന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഇവിടെ ഇല്ലേ ഉള്ളത്. അത്രയും അത്രയും വലിയൊരു സിറ്റി, നിറയെ ഫ്ലാറ്റും അപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു സിറ്റി. പിന്നെ നല്ല മഞ്ഞ് പോലെയൊക്കെ നിൽപ്പുണ്ട്. മഞ്ഞാണോ എയർ പൊല്യൂഷൻ ആണോ ഒന്നും അറിയത്തില്ല. പൊല്യൂഷൻ ആവാനാണ് ചാൻസ്. ഒരു തൊണ്ണൂറ് ശതമാനം മഞ്ഞായിട്ട് എനിക്ക് തോന്നിയില്ല, പൊല്യൂഷൻ ആണെന്നാണ് തോന്നുന്നത്. അതും ഒരു ഭയങ്കര ഭീകരതയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭീകര ചൂടൊന്നുമില്ല, അത്യാവശ്യം ചെറിയ തണുപ്പൊക്കെ പുറത്തുണ്ട്. പിന്നെ വെയിൽ വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മൾ പുറത്ത് വെയിലത്ത് അങ്ങനെ അധികം നേരം നിൽക്കാത്തത് കൊണ്ട് അറിയില്ല. പക്ഷേ ഭയങ്കര വെയിൽ, നമുക്ക് കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത അത്രയും വെയിലുണ്ട്. ചൂടിൻ്റെ കാര്യത്തിൽ വലിയ ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. അങ്ങനെ കുറേ ദൂരം ആ റോഡ് സഞ്ചരിച്ചു. ശേഷം നമ്മൾ ആ റോഡ് എക്സിറ്റായി. എക്സിറ്റ് ആയിട്ട് ഇനി സാധാരണ നമ്മുടെ എൻ എച്ചിലേക്കാണ് കയറുന്നത്. ആ റോഡ് നാഗ്പൂർ അങ്ങോട്ടേക്കാണ് പോകുന്നത്. നാഗ്പൂർ ആ ഒരു റൂട്ടാണ് നമുക്ക് പോവേണ്ടത്. കഴിഞ്ഞതിന് നമ്മൾ നാഗ്പൂർ ചെന്നിട്ട് തിരിഞ്ഞാണ് പോയത്. ഇത് നാഗ്പൂരിൽ നിന്ന് സിയോണി അങ്ങനെ വഴി അങ്ങനെ എന്തോണ് പോകുന്നത്. പോകും വഴിക്ക് എന്താ ഒരു വലിയ ട്രക്ക് ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രക്ക് മാത്രമല്ല, ഒരുപാട് കാഴ്ചകൾ ഇതുപോലത്തത് പല കുഞ്ഞു വണ്ടികളും വലിയ ലോറികളും ഒക്കെ ഇടിച്ച് കിടക്കുന്നത് കണ്ടു. ഇത് ഭയങ്കര വലിയൊരു വണ്ടി ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ ഇടിച്ചതാണോ ഡ്രൈവർ ഉറങ്ങിയതാണോ എന്താണ് സംഭവം എന്ന് അറിയില്ല. വലിയൊരു ട്രക്ക് കേട്ടോ മറിഞ്ഞു കിടക്കുന്നു. അതിലുണ്ടായിരുന്ന ആൾക്ക് ജീവനുണ്ടോ എന്തോ ഒന്നും അറിയത്തില്ല. അപ്പോൾ അതൊന്ന് എടുക്കണമെന്ന് തോന്നി അങ്ങനെ എടുത്തു. ഇതുപോലുള്ള കാഴ്ചകൾ പലതും കാണാറുണ്ട്.
ഉറങ്ങുന്നതാവാം, വല്ലാതെ ഇടിച്ചിട്ടുള്ളത് വലുത് വലിയ രീതിയിൽ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ച് വന്നപ്പോഴേക്കും ഒരു ടോൾ പ്ലാസ ഉണ്ടായിരുന്നു. ടോൾ പ്ലാസ കഴിഞ്ഞപ്പോൾ അവിടെ നിറയെ ഇങ്ങനെ ചോളം വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ചോളം ഇങ്ങനെ കനലിൽ ചുട്ട് കൊടുക്കുന്നുണ്ട്. നിറയെ പേരിരിപ്പുണ്ട്, നിറയെ. അങ്ങനെ അവിടെ ഒരാളുടെ നിർത്തിയിട്ട് ഒരു ചോളം വാങ്ങി. കൊള്ളാവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ലായിരുന്നു. കഴിച്ചപ്പോൾ കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റൊന്നും തോന്നിയില്ല, എങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ ചുട്ടൊക്കെ എടുത്ത് തന്നതല്ലേ. നമ്മൾ ഈ ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ പോകുമ്പോൾ കാണുന്ന സാധനം സെയിം തന്നെയാണ്. പക്ഷെ ഇവിടെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അങ്ങനെ വാങ്ങി കഴിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ നമ്മൾ ഈ റോഡ് വഴി വന്നപ്പോൾ രാത്രിയായിരുന്നു, ഈ ഒരു സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പകലായതുകൊണ്ടാവാം ഇത് കണ്ടായിരുന്നു. കൊള്ളാം, സംഭവം കൊള്ളായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ട് നോർത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത്രയേറെ എക്സൈറ്റ്മെൻറ്റ് ഇല്ലെങ്കിലും സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു യാത്ര പോകുന്നതിൽ. പിന്നെ വേദയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് വിശേഷം. പുറകെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം വരുന്നതായിരിക്കും. എല്ലാവരും കൂടെ കൂടുക, നമുക്ക് പ്രയാഗ്രാജ് വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അവിടെ ഇനി എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇന്നൊരു ദിവസത്തെ യാത്ര കൂടി ഉണ്ട്, അത് ഇല്ല നാളെ ഒരു ദിവസത്തെ യാത്ര കൂടി ഉണ്ട്. അതുകൂടെ കഴിയുമ്പോൾ നമ്മൾ അവിടേക്ക് എത്തും. അപ്പോൾ എന്തായാലും പറ്റുന്ന രീതിയിൽ മാക്സിമം വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതല്ല ബുദ്ധിമുട്ട്, നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡിങ് വളരെ പതുക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രയാഗ്രാജിലേക്കുള്ള ബാക്കി യാത്രാ വിശേഷങ്ങൾ പുറകെ വരുന്നതായിരിക്കും. Stay tuned. Tata, bye.